പേരും പ്രശസ്തിയും എവിടെ ചെന്നാലും ചുറ്റിനും ആൾക്കൂട്ടം കൂടുന്നതുമൊക്കെ താരജീവിതത്തിന്റെ ഭാഗമാണ്. എന്നാൽ താരമാകുന്നതോടെ നഷ്ടമാകുന്നത് സ്വകാര്യതയാണ്. പൊതു ഇടങ്ങളിൽ സ്വതന്ത്രമായി നടക്കാനോ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനുമൊപ്പം യാത്ര ചെയ്യാനോ താരങ്ങൾക്ക് സാധിച്ചെന്ന് വരില്ല. താരങ്ങൾ പൊതുമുതലാണെന്ന ധാരണയോടെ അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നവരുമുണ്ട്. ഇപ്പോഴിതാ താരങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി aishwarya lekshmi. ഒരു അഭിമുഖത്തിലാണ് aishwarya lekshmi മനസ്സ് തുറന്നത്. പൊതു ഇടങ്ങളിൽ സ്വകാര്യത കിട്ടില്ല എന്നത് തന്റെ ജോലിയുടെ ഭാഗമാണെന്ന തിരിച്ചറിവുണ്ട് എന്ന് aishwarya lekshmi പറയുന്നു. സിനിമയുടെ ഭാഗമാകുന്നതോടെ സുഖവും സന്തോഷങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറുവശങ്ങളും അനുഭവിക്കേണ്ടി വരുമെന്നാണ് aishwarya പറയുന്നത്. അതേസമയം പൊതു ഇടങ്ങളിൽ കൂടുതൽ സ്വകാര്യത കിട്ടിയിരുന്നുവെങ്കിലെന്നും പുറത്തുള്ളവർ തന്നെ ഒരു അഭിനേത്രി എന്ന നിലയിൽ മാത്രം കണ്ടിരുന്നുവെങ്കിലെന്നും തോന്നിയിട്ടുണ്ട് എന്നാണ് aishwarya പറയുന്നത്. എന്നാൽ ഇന്ന് അതെല്ലാം തന്റെ ജീവിതത്തിന്റെ ഭാഗമായെന്നും താരം പറയുന്നു. അതേസമയം കുടുംബത്തോടൊപ്പമുള്ള യാത്രകളിലും മറ്റും ചിലപ്പോഴൊക്കെ ആളുകളുടെ കടന്നുകയറ്റം ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട് എന്നും താരം പ്രതികരിക്കുന്നു. കുടുംബത്തോടൊപ്പം വളരെ കുറച്ച് സമയം മാത്രമേ ചിലവിടാൻ കിട്ടാറുള്ളൂ എന്ന പരിഭവവും aishwarya പങ്കുവെക്കുന്നുണ്ട്. ആളുകൾ തന്നോടും തന്റെ കഥാപാത്രങ്ങളോടുമുള്ള തങ്ങളുടെ ഇഷ്ടം പ്രകടിപ്പിക്കുന്നതാണ്. ആ ഇഷ്ടം കൊണ്ടാണ് അവർ കാണാനും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ശ്രമിക്കുന്നതെന്നും aishwarya ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ആളുകളാണ് സിനിമകൾ കാണുകയും വിജയിപ്പിക്കുകയും ചെയ്യുന്നതെന്ന ബോധവും എനിക്കുണ്ട്. അതേസമയം തനിക്ക് പ്രതികരിക്കേണ്ടി വന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും താരം വ്യക്തമാക്കുന്നു. അത്തരം ചില സന്ദർഭങ്ങളും aishwarya lekshmi പങ്കുവെക്കുന്നുണ്ട്. ഈയിടെ രണ്ടുപേർ എന്റെ ഫ്ളാറ്റ് കണ്ടുപിടിച്ച് ഫോട്ടോ എടുക്കാൻ വന്നു. വേറെയും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൊറിയർ എന്റെ വീട്ടിലേക്കാണെന്നറിഞ്ഞ് അത് ഡെലിവർ ചെയ്യാൻ ഡെലിവറി ബോയ് സുഹൃത്തുക്കളെയും കൂട്ടി വന്നു. ഫ്ളാറ്റിൽ അറ്റകുറ്റപ്പണിക്ക് വന്നൊരാൾ വൈകിട്ട് ഒരു കൂട്ടം ആളുകളെയും കൂട്ടി എന്നെ കാണാൻ വന്നു. അതൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. എനിക്ക് എന്റെയും കുടുംബത്തിന്റെയും സുരക്ഷയും സമാധാനവും നോക്കണമെന്നാണ് aishwarya lekshmi പറയുന്നത്. അതേസമയം ഹലോ മമ്മിയാണ് ഐശ്വര്യയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഷറഫുദ്ദീനാണ് ചിത്രത്തിലെ നായകൻ. ചിത്രം മികച്ച പ്രതികരണങ്ങളുമായി ബോക്സ് ഓഫീസിൽ മുന്നേറുകയാണ്. ജഗദീഷും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ ഹൊറർ കോമഡിയാണ്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമെല്ലാം കയ്യടി നേടിയിട്ടുണ്ട് aishwarya lekshmi. മണിരത്നം സംവിധാനം ചെയ്യുന്ന കമൽ ഹാസൻ ചിത്രം തഗ് ലൈഫാണ് ഐശ്വര്യയുടെ പുതിയ സിനിമ. എന്തായാലും താരത്തിന്റെ ഈ പുത്തൻ തുറന്നു പറച്ചിലും സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചയാണ്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.